Manjummel boys ഇത്രയും ആ, ഹരം കൊള്ളിച്ച ഒരു സിനിമയാണ്.
Okay
അപ്പോൾ അമ്പത്തഞ്ചാമത് ചലച്ചിത്രമേളയിൽ ഗോവയിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇന്ന് ഫസ്റ്റ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
okay
വളരെ സന്തോഷം. ഒരു റിയൽ സ്റ്റോറി ഇത്രയും മനോഹരമായി ചെയ്ത താങ്കൾക്ക് ആദ്യം തന്നെ ഞങ്ങൾ വളരെ ഒരു thanks പറയുകയാണ്.
thank you, thank you. <laughs>
കാരണം ആ, ആ സിനിമ ഇറങ്ങുന്നതിന് മുൻപേ നമ്മൾ കേട്ടിട്ടുണ്ട്, പലരും ചെന്ന് ആ പ്രോജക്റ്റ് കേൾക്കുകയും സിനിമയാക്കാമെന്ന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ പറഞ്ഞവർക്ക് വാഗ്ദാനം കൊടുത്തിട്ട് പോയിട്ട് ആ, അതൊരു ബിഗ് ബഡ്ജറ്റ് പിക്ചറാകും, അപ്പൊ അതിനെ എങ്ങനെ ആ, ആയിരിക്കും പ്രേക്ഷകർ സ്വീകരിക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മനസ്സിലോർത്തുകൊണ്ട് അവരത് വേണ്ടാന്ന് വെച്ചു എന്ന് പല ഇന്റർവ്യൂസിലും നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ യാ.
അതാണ് ഒരു വെല്ലുവിളി പോലെ സർ ഏറ്റെടുത്തത്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനെ കുറിച്ചിട്ടും ഈ മേളയിൽ ആ പിക്ചർ പ്രദർശിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടും ഒരു ആ, ഒന്ന് വിശദീകരിക്കാമോ, ഒന്ന് പറയാമോ?
ആ manjummel boys പറഞ്ഞ പോലെ പല ആൾക്കാരും ട്രൈ ചെയ്തിരുന്നു. അത് ചെയ്യാൻ പറ്റാന്ന് വെച്ചാല് അത് അവരുടെ തെറ്റല്ല. കാരണം അന്ന് ഇൻഡസ്ട്രിക്ക് അത്ര വലിപ്പമില്ല, കാരണം നമുക്ക് അത്ര ഫണ്ട് ഫ്ലോ ഇല്ല. കാരണം അത് ഞാനും അവരുടെ കഥ കേട്ടിട്ട് ഗുഹ കാണുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഈ ഗുഹ ഉണ്ടാക്കിയാലേ പറ്റൂന്ന്. അപ്പോഴാണ് ആ- എനിക്ക് തോന്നുന്നു മിക്കവാറും ആ പോയിന്റിലായിരിക്കും എല്ലാവരും തിരിച്ചടി ഒരു എന്താ പറയാ കാൽവെപ്പ് തിരിച്ചെടുത്തിട്ടുണ്ടാവുക. ആ, അത് yeah, so I I am very happy നമ്മളുടെ സിനിമ ഇവിടെ കാണിക്കുന്നതിൽ. And it is my first I F F I and I'm very happy to be here, and that too I'm here with a film.
ഓ, അത് ശരി.
I'm very happy for that.
Sir ഒരു സ്മാൾ ബഡ്ജറ്റ് പിക്ചറും എടുത്തിട്ടുണ്ട്, അതോടൊപ്പമാണ് ഈ ഒരു വലിയ ഒരു ബിഗ് ബഡ്ജറ്റ് പിക്ചർ പിക്ചറും സാർ എടുക്കുന്നത്. അപ്പൊ ഇതിൻ ഇതിന്റെ രണ്ടിന്റെയും കൂടെ ഒരു ഡിഫറൻസ് എങ്ങനെയാണ് സാർ അതിനെ മനസ്സിലാവുന്നത്?
സിനിമയുടെ വലിപ്പം അതിന്റെ ഇമോഷനിലാണ്, അതിന്റെ കഥയും അതിന്റെ ഇമോഷനിലാണ് വലിപ്പം, ബഡ്ജറ്റിലല്ല. അപ്പം അതിന്റെ ഇമോഷനിൽ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബഡ്ജറ്റ് വിഷയമല്ല. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സിനിമ ബേസിക്കലി ഒരു ക്യാമറ ആക്ഷൻ കട്ട് പറഞ്ഞ് ചെയ്യുന്നതാണ്. അപ്പം ബഡ്ജറ്റ് അല്ല വിഷയം, അതിന്റെ സ്കെയിൽ അളക്കുന്നത് അതിന്റെ പൈസയല്ല, അതിന്റെ ഇമോഷണൽ ഡെപ്തും അതിന്റെ വലിപ്പമാണ് ഒരു പടത്തിന്റെ വലിപ്പം തീരുമാനിക്കുന്നത് എനിക്ക് തോന്നുന്നു.
ഏഹ് അത് തെളിയിച്ചു സാറ്, തോന്നുകയല്ല, അത് തെളിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
<laughs>
ആഹ് ഇന്നിപ്പം ആഹ് എനിക്ക് ആഹ് ഞാൻ പോ- എനിക്ക് ഇപ്പൊ കയറാൻ പറ്റിയില്ല, കാരണം ബക്കറ്റ് ഫുള്ളായി പോയി. അപ്പം ഒരു നിറഞ്ഞ സദസ്സിലാണ് ആഹ് ആഹ് manjummel boys ഇപ്പോൾ പ്രദർശനം തുടരുന്നതെന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ അതെ.
അപ്പോൾ ആഹ് ഒരു അതിന്റെ ഒരു അണി എന്താ പറയുക, അതിന്റെ ഒരു നേതൃത്വ നേതൃസ്ഥാനത്ത് നിന്നുകൊണ്ട് എങ്ങനെയാ അതിനെ അത്രയും ഈ ഗോവയിൽ മലയാളികളുടെ ഇടയിൽ ഇത്രയും ആഹ് ഈ മേളയിൽ ഇത്രയും ഒരു സ്വാധീനം ചെലുത്താൻ മഞ്ഞുമ്മൽ ബോയ്സിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ, അതിലെനിക്ക് സന്തോഷമുള്ളൂ. ഇത് നമ്മള് ഒരു സിനിമയും ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചല്ല, ഒരു എല്ലാ സിനിമയും നന്നാവണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത്. And we had a conviction that it will be a good film. ഇത്രയും വലിയ റീച്ച് ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. And we are very grateful for that, and thank you N F D C and I F I for having us here. Very grateful for that.
അതിന്റെ ആക്ടേഴ്സ് ആരെങ്കിലും
ആരും ആ, വന്നിട്ടില്ല, എല്ലാവരും ഷൂട്ടിലാണ്. ഞാനും എന്റെ സൗണ്ട് ഡിസൈനിങ് ടീം മാത്രമേ ഇവിടെ ഉള്ളൂ.
I F F കെയില് പ്രദർശിപ്പി.
പ്പിക്കുന്നുണ്ടോ?
I F F കെയിൽ അറിയില്ല അതിനെപ്പറ്റി എനിക്ക്. I don't think we are there in I F F K.
Okay,
എന്താണെന്ന് അറിയില്ല.
മറ്റേതെങ്കിലും മേളകളിലേക്ക്?
മേളകളിൽ നമ്മളിപ്പോ റഷ്യൻ ഫിലിം ഫെസ്റ്റിവലിൽ ഉണ്ടായിരുന്നു. We had a special screening, also Malaysian film festival. I think we are also going for Hong Kong next month and അങ്ങനെ പോകുന്നുണ്ട്.
അടുത്ത സാറിന്റെ പ്രോജക്റ്റുകളെ കുറിച്ചിട്ട് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കും.
അടുത്തൊന്നും തീരുമാനമായിട്ടില്ല, എഴുത്ത് പരിപാടി നടക്കുന്നു. അതിന്റെ അതിൻ്റെതായ സമയമെടുക്കും.
സമയമെടുക്കും. ഓക്കെ സാർ, ഇത്രയും സമയം മേളയിൽ കാണാൻ സാധിച്ചതിനും മഞ്ഞുമ്മൽ ബോയ്സിയുടെ പ്രദർശനത്തിനും ഒരുപാട് സന്തോഷം Sir.
ശരി, thank you, thank you.